ചേച്ചി, ഇതാ കറണ്ട് ബില്ലേ.
മോനെ, ഇതൊന്നും ഇത്ര പൈസ?
ആ മീറ്ററിലുള്ള പൈസ ഞാൻ അടിച്ചിന്.
എങ്ങനെയാ ഈശ്വര അടക്കണ്ടേ? മോനറിയാ, രണ്ട് പശുവുണ്ട്, ഇറ്റ്ലിയും കൊണ്ടാണ് ജീവിതം നടന്നത്. അതാ കുളമ്പ് രോഗം വന്ന് ചത്തും പോയി. ഈ പൈസ ഞാൻ ഇനി എങ്ങനെ കാണാനാണ് എന്റെ മുത്തപ്പ? അരി മേടിക്കാൻ പോലും പൈസ ഇല്ലാത്തവരെ ഇത് ഞാൻ എങ്ങനെ അടക്കാനാന്ന്?
ചേച്ചി, എല്ലാ വീട്ടിലും ഇത്ര ബില്ല് വരുന്നുണ്ട്. ആ വീട്ടിൽ രണ്ടായിരത്തി അഞ്ഞൂറാ വന്നത്.
ഏ
ആ വീട്ടിൽ രണ്ടായിരത്തി എഴുന്നൂറ്.
ഏ നമ്മൾ ബേക്കിലത്തെ വീടില്ലേ, ആടെ എത്രയുണ്ട്?
ആ, അവിടെ ഒരു മൂവായിരം.
അതെയാ? എന്നിട്ടാ നീ ഇവിടെ നിൽക്കുന്ന? ഈ മഴ എന്തെങ്കിലും കേറിയാട്ടെ, ചായയും കിണത്തപ്പം തരാം, വാ.
അപ്പൊ കഞ്ഞി കുടിക്കാൻ നിവൃത്തിയില്ല എന്ന് പറഞ്ഞിട്ട്.
അതെല്ലാം ഞാൻ വെറുതെ പറഞ്ഞല്ലടാ. നീ കേറി വാടാ, വാ കേറി. ആ നീല പെയിന്റ് അടിച്ച വീടില്ലേ ആടെ കാണുന്നേ, ആടെ എത്രയുണ്ട്?
ആ, ആടെ അയ്യായിരം.
ആ, അങ്ങനെ തന്നെ വേണം. നീ കേറി.